ചിന്മയ അമൃത പോലുള്ള വിദ്യാലയങ്ങളിൽ മക്കളെ പഠിപ്പിക്കുന്നത് കുട്ടികളിൽ വിഭാഗീയത വളർത്തില്ലെന്നാ. ഓ ഹോ ഹോ ഹോ. ചിന്മയ വിദ്യാലയത്തിലോ അമൃത വിദ്യാലയത്തിലോ എന്ത് വിഭാഗീയതയാ പഠിപ്പിക്കണേ? അവിടെ ഏതെങ്കിലും വർഗഭേദം പറഞ്ഞു കൊടുക്കണ്ടോ? നല്ല മനുഷ്യനാവാനുള്ള മൂല്യങ്ങളെ അവിടുന്ന് ലഭിക്കും. ഔപചാരികമായ പഠന പദ്ധതിയോടൊപ്പം ധാർമ്മികങ്ങളായ ആശയങ്ങളെ ലഭിക്കും. ധാർമ്മികങ്ങളായ ആശയങ്ങൾ ലഭിച്ചാൽ മനുഷ്യൻ മനുഷ്യനാവും. അങ്ങനെ മനുഷ്യനാവണതൊരു വിഭാഗീയതയാണെങ്കിൽ അത് അങ്ങനെ ഉണ്ടാവും. കാരണം മനുഷ്യൻ എന്നുള്ളൊരു വിഭാഗം ഉണ്ടാവണമല്ലോ, ഇല്ലേ? വേണ്ടേ? അത് നിർബന്ധ. മനുഷ്യൻ എന്നുള്ളൊരു വിഭാഗം ഉണ്ടാവണേ. പണ്ട് പണ്ട് ഒരു ഒരു ആചാര്യൻ ഗ്രീസിലാണ് പകല് വെളിച്ചം കൊടുത്ത് ഇങ്ങനെ നടന്നുത്രേ. അന്നത്തെ റാന്തൽ എടുത്തിട്ട്, അക്കാലത്തെ റാന്തൽ എടുത്തിട്ട് നടന്നു അത്രേ. എന്താ പകല് വെളിച്ചം കൊണ്ട് നടക്കണേ? ഞാൻ മനുഷ്യന്മാരെ നോക്കി നടക്കുക എന്നാ പറഞ്ഞേ. അങ്ങനെ ഒരു വിഭാഗം ഉണ്ടാവണ്ടേ? ഏതായാലും നന്നായി, നല്ല ചോദ്യമാണ്.